വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
പ്രാഥമിക വിള ആരോഗ്യ പരിപാലന കേന്ദ്രം കീരംപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. കർഷകർക്ക് ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാലന കേന്ദ്രം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കീരമ്പാറയിൽ പ്രാഥമിക വിള ആരോഗ്യ പരിപാലന കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. വിള പരിപാലന കേന്ദ്രം വഴി കർഷകർക്ക് ജൈവ രീതിയിലുള്ള കൃഷി പരിപാലനങ്ങൾക്ക് ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനും കർഷകരെ കൂടുതൽ കൃഷി ചെയ്യുന്നതിന് പ്രാപ്തരാക്കി കൃഷിച്ചെലവ് കുറച്ച് വിളവ് ഇരട്ടിയാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കീരമ്പാറ കൃഷിഭവനോട് ചേർന്ന് കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പ്രാഥമിക വിള ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. ആന്റണി ജോൺ എംഎൽഎ കേന്ദ്രം നാടിന് സമർപ്പിച്ചു.
പ്രതിസന്ധികൾക്കിടയിലും ഈ കാർഷിക രംഗത്ത് നല്ല നിലയിൽ ഇടപെട്ടു പോകുന്ന ഒട്ടേറെ കർഷകർ ഈ വേദിയിലെ സദസ്സിലുമൊക്കെയുണ്ട്. ഡാനിച്ചേട്ടനടക്കമുള്ള നിരവധിയായിട്ടുള്ള കർഷകർ ഇവിടെ സജീവമായി രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവും മഹാപ്രളയത്തിന്റെ തുടർച്ചയിലും കൂടി നമ്മൾ നോക്കിയാൽ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രതിസന്ധികൾക്കിടയിലും ഈ രംഗത്ത് സജീവമായി മുന്നോട്ട് പോകുന്നതിൽ പ്രത്യേകിച്ച് ഇവിടെ കർഷകർ നല്ല നിലയിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സഞ്ജു സൂസൻ മാത്യു പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ബോസ് മത്തായി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റാണിക്കുട്ടി ജോർജ്, KK Dani, panchayat vice president Beena Rojo, block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.